അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന ടൊമാറ്റോ കിച്ചടിക്ക് വേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. 3 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഈ മൂന്നെണ്ണം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിൽ ചേർക്കണം. ഈ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ അത്ര ഇതുപോലെ തന്നെ കട്ട് ചെയ്തേക്കാം. ഞാൻ ടൊമാറ്റോ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് 2 നുള്ളു മഞ്ഞൾപ്പൊടി, 2 നുള്ളേ ഇടാവൂ, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, എന്നാലും 2 നുള്ളു ചേർക്കുകയാണേ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വന്നിട്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ശകലം കുറച്ചുകൊണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർക്കാം, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിൻ്റെ നമ്മൾ ചേർക്കാനുള്ളത് കുറച്ച് ശകലം, ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിന് വെള്ളത്തിൻ്റെ അംശം ഉള്ളതാണ്. എന്നാലും ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വയ്ക്കാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 വിസിൽ വരട്ടെ. അതിനായിട്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. തേങ്ങ ചിരകിയത് ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം. നല്ല വെളുത്ത ഇങ്ങനെ തേങ്ങയായിരിക്കണം കേട്ടോ, അതാണ് നല്ലത്, ഫ്രഷായിട്ടുള്ള. 3 ടേബിൾ സ്പൂൺ, 4 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം, പക്ഷേ ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇതിൽ വന്നിട്ട് എരിവനുസരിച്ച് പച്ചമുളക് ചേർത്തോണേ. ഞാനിപ്പോൾ 2 പച്ചമുളക് ചേർക്കുന്നു, 2 ചേർക്കുന്നുള്ളൂ. ഇതിൽ കുറച്ച് ജീരകം ചേർക്കണം. ഇതിൽ ഒരു അര ടീസ്പൂൺ ജീരകം, അതുപോലെ ഒരു അര ടീസ്പൂൺ കടുക് ഇതും ചേർത്ത് കൊടുക്കുന്നേ. നമുക്ക് ശകലം വെള്ളം ചേർത്തിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം. അപ്പം ഞാനതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ 2 വിസിൽ വന്ന് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ടൊമാറ്റോ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളത്തെക്കാളും കൂടുതൽ വെള്ളം ഇതിലുണ്ട്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ നമ്മൾ അടി പിടിച്ചു പോകുന്നുള്ളതിലാണ് വെള്ളം ഒഴിച്ചത്. കുഴപ്പമില്ല. ഓക്കെ, ഇത് നല്ല സ്മാഷ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് വെച്ച് കൊടുക്കാം. ഇത് നമ്മളിപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ടിട്ട് 2-3 മിനിറ്റ് നമ്മളത് തിളപ്പിക്കണം. ഇതെന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണം മാറണം.
അപ്പോൾ മിക്സി ജാറിൽ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതിൽ ചേർക്കുന്നേ. ഓക്കെ, നല്ലപോലെ മിക്സ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. അപ്പോൾ 2-3 മിനിറ്റ് തിളച്ചിട്ട് നമ്മുടെ തേങ്ങയുടെ ആ ജീരകമൊക്കെ വെച്ചില്ലേ, അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. നമുക്കിത് തിക്കായിട്ട് കിട്ടാനുള്ളതാണ്, ഒരു തൊട്ട് കറിയാണ്. അതുകൊണ്ട് ഇത് വെള്ളമായിട്ട് വേണ്ട, തീരെ ലൂസായിട്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് സാധാരണ നമ്മുടെ കിച്ചടി സദ്യക്കൊക്കെ കിട്ടുന്ന സൈഡ് ഡിഷല്ലേ. ഓക്കെ, അപ്പോൾ ഇത് തിളക്കട്ടെ. ഇതിനിടയ്ക്ക് നമുക്ക് ഇനി ആവശ്യമുള്ള തൈര് എടുക്കണം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു 5 ടേബിൾ സ്പൂൺ തൈര് ചേർക്കണം. ഞാനിതിപ്പോൾ ഓറൊഴിച്ച് വെച്ചിരിക്കുന്ന തൈരാണേ വീട്ടിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു കട്ടകൾ കാണുമല്ലോ, അപ്പോൾ അത് നമുക്ക് വേണ്ട. അത് കാരണം നമുക്കൊന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. 3ആയി. ഇത് പുളിപ്പില്ലാത്ത, ഒട്ടും പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ. പുളിപ്പുള്ള തൈരിനെക്കാളും പുളിപ്പില്ലാത്ത തൈര് ചേർക്കുന്നതാണ് നല്ലത്. ഇതൊന്ന് ഓൺ ചെയ്തിട്ട് വരാം കണ്ടോ, ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലപോലെ തിളച്ചു. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചു. അതിലുള്ള ജലാംശമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലോട്ട് മാറ്റി തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെ ആയതാണ്. അപ്പോൾ എല്ലാം കൂടെ തൈരെല്ലാം ചേർത്ത് ഞാൻ മിക്സ് ചെയ്യാം. ശകലം ഉപ്പൂടെ ആവശ്യമുണ്ട്. മിക്സ് ചെയ്തേക്കാം. ഇനി 4 ടേബിൾ സ്പൂൺ തൈരായാലും മതി കേട്ടോ. ഞാൻ എടുത്തതിൽ കുറച്ച് ബാക്കി വന്നു. നമുക്ക് കൂടുതൽ വെള്ളം പോലെ വേണ്ടല്ലോ. കണ്ടോ, 1 സ്പൂണ് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ 4 സ്പൂൺ മതി, 4 ടേബിൾ സ്പൂൺ മതി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ ഉപ്പൊക്കെ ഒന്ന് ശരിയായി നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. തൈരിനും പുളിപ്പില്ല, ടൊമാറ്റോയ്ക്കും പുളിപ്പില്ല, സൂപ്പർ ടേസ്റ്റ്. ഇനി ഇതിൽ കടുവറുത്ത് ചേർക്കണം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്തൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്ന് ചൂടാകട്ടെ. മുളക് നമ്മൾ ചേർക്കണം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കടുക്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇപ്പം നല്ലപോലെ ചൂടായിപ്പോയി. കുറച്ച് കറിവേപ്പില മതി. ഇനി നമ്മൾ അതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ. ചൂട് കാരണം കൈ പൊള്ളിപ്പോയി. ഓക്കെ, അത്രയും ചേർത്തേക്കാം.
അപ്പോൾ നമ്മുടെ ടൊമാറ്റോ കിച്ചടി, തൈര് ചേർത്തിട്ടുള്ള കിച്ചടി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ആ തൈരും കൂടെ വേണമെങ്കിൽ ചേർക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കാം. എനിക്ക് തീരെ ലൂസ് വേണ്ട, അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊരു സ്പൂൺ മാറ്റി വെച്ചത്. Okay, thank you.